ഇന്ന് എനിക്ക് വളരെ തിരക്ക് പിടിച്ചുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇതാ മാർക്കറ്റിലേക്ക് വന്നാണ്. ഈ വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിലും എനിക്ക് തന്നെ നോക്കി വാങ്ങിക്കണം, അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇങ്ങ് വന്നത്. പിന്നെ മീൻ എന്തെങ്കിലും കിട്ടണമെങ്കിൽ അതും കൂടി വാങ്ങിക്കണം. കാരണം എനിക്കിന്നിപ്പം ഒരു പത്ത് മണിക്ക് മുൻപ് തന്നെ എൻ്റെ ജോലികളെല്ലാം ഒട്ടുമുക്കാലും ഒതുക്കാൻ വേണം. അപ്പം ആ ധൃതി പിടിച്ചുള്ള ഒരു ദിവസം എന്ന് തന്നെ പറയാം. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ രാവിലെ വന്നാൽ അവർ കൊണ്ടുവന്ന് ഇങ്ങനെ ലോഡ് ചെയ്യുന്ന ആ ഒരു ടൈമായിരിക്കും. അങ്ങനെയാണ് ഞാൻ വന്ന് വാങ്ങിയത്. വെജിറ്റബിൾസും ഫിഷും ഒക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നാണ്. ഫിഷ് നമ്മുടെ സനക്കുട്ടിക്ക് അല്ലേ ഫ്രൈ ചെയ്തൊക്കെ തരണ്ടേ. അപ്പോൾ വെജിറ്റബിൾസ് ഇത്രയും വാങ്ങിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇഞ്ചി ഇനിയിപ്പോൾ മാറ്റി വെക്കട്ടെ. ഇത് ഇത്രയും നമ്മുടെ സലൂൺ ഇന്ന് ഓഫീസിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പൊ അവര് ഓരോരുത്തരും ഓരോ ഫുഡ് കൊണ്ടുപോയില്ലേ?
എന്ത് മോളെ?
എന്താ ഇത്? ഇഞ്ചി മോളെ, ജിഞ്ചർ. എന്താണ് ജിഞ്ചർ?
ഓ ആ ശരി.
അപ്പം സാമ്പാർ വെക്കണം. അവൻ സാമ്പാറാണ്
അവൻ്റെ കൊട്ടേഷൻ കിട്ടിയത്
അവൻ്റെ കൊട്ടേഷൻ കിട്ടിയത്. ഞാൻ പരിപ്പ് ദാ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പരിപ്പ് നമ്മൾ സാമ്പാറിൽ കിടന്നാലും അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതെന്തുപോലെ ഇരിക്കുന്നറിയോ? പുഡിങ് പോലെ ഇരിക്കും. പിന്നെ പുളി ഞാൻ പിഴിയാനായിട്ട് ഇതാ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മീൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് രാവിലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിയപ്പം വാങ്ങിയതാണ് മാർക്കറ്റിൽ നിന്ന്.
മാർക്കറ്റിൽ നിന്നാ.
അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങും. ഹലോ ഹലോ.
എല്ലാം കണ്ടുപഠിക്കേ, എല്ലാം കണ്ടുപഠിക്കുവാണ്,
എന്നിട്ട് നാളെ മോള് ഇൻഷാല്ല ശന മോള് സാമ്പാർ ഉണ്ടാക്കി തരുമോ? ഏ ശനക്കുട്ടി എന്നാ ഇതൊക്കെ കുക്ക് ചെയ്യുന്നേ?
സീരിയസ് ആയിട്ടിരിക്കുവാണ്.
ഏ എന്റെടാ രാവിലെ എഴുന്നേറ്റ് വന്ന് നല്ല ഫ്രഷ് ആയിട്ട് പല്ലൊക്കെ തേച്ച് വന്നിട്ട് ഇങ്ങനെ ഇരിക്കണം. പക്ഷെ ഇതുവരെ നടക്കാൻ പോയിട്ടില്ല കേട്ടാ.
ഓ,
ഇതാണ് ഞാൻ നമ്മുടെ മുളക് പൊടിച്ചെടുത്തത്. അതിനി കുപ്പിയിലാക്കി വെക്കണം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തറിയോ? ഇതാണ് എൻ്റെ മുളക് എടുക്കണ കുപ്പി കേട്ടാ. എമർജൻസി ആയിട്ട്, എമർജൻസി അല്ല, എപ്പോഴും കൈവാക്കിനെ വെക്കണം. പക്ഷെ ഞാൻ ഓരോ പ്രാവശ്യം മുളക് കഴിയുമ്പോഴും കുപ്പി നന്നായിട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്ത് നല്ലതുപോലെ ഉണക്കിയ ശേഷം അടുത്ത് ഇത് ഫില്ല് ചെയ്യത്തുള്ളൂ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും.
ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടാവൂലേ?
ഏതിന്?
ഇതിന് അരിവ് തീരുമല്ലേ?
ഇതിനാ ഇത് നമ്മൾ ഉണ്ടാക്കണതല്ലേ.
അല്ല, എന്നാൽ തന്നെ
അതേസമയം നിങ്ങൾ പുറത്തുള്ള മുളക് പൊടി വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മാസമൊക്കെ കഴിഞ്ഞ് നോക്കി നോക്ക്, ആ മുളകിന് കളർ ചേഞ്ച് ഉണ്ടാവും.
കുരുമുളക്
കുരുമുളക് ഇതെല്ലാം നമ്മളിവിടെ പൊടിച്ച് വെക്കണം.
ഈ ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി പേസ്റ്റ് അതൊക്കെ ഇടുമല്ലോ.
ആ ചില സമയം ഓരോ മൂടനുസരിച്ച് മീനിൻ്റെ ആ ഒരു ഇതനുസരിച്ച് ചെയ്യും. ഇതിനിപ്പം സിമ്പിളായിട്ടുള്ള മസാലയൊക്കെ മതി, ഒരുപാട് ഓവറ ഓവറാക്കി കുളമാക്കണ്ട.
ഏ എന്ത് എന്ത് വാപ്പാക്ക് രാവിലെ വന്ന് അടുക്കളയിൽ നിന്ന് ഇതൊക്കെ കാണുവാണ്.
എന്താ വാപ്പാ വാപ്പാ ഇതാണ് സനമളുടെ ഒരു പരിപാടി കണ്ടാ. ഇതുപോലെ നമുക്ക് ചെയ്യാനുള്ള ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തൊന്ന് മാറ്റുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നു.
ഇപ്പം രാവിലത്തത് എൻ്റെ കൂടെ തന്നെ ഉച്ചയ്ക്ക് തരും.
ഇല്ല ഇല്ല, രാവിലെ ഞാൻ അപ്പത്തിന് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റെസിപ്പി ഈസ്റ്റും ഒന്നും ഇടാത്ത നല്ല അപ്പമാണ്. അപ്പം റെസിപ്പി വേണ്ടവർ ചോദിച്ചാൽ മതി കേട്ടോ. ഇതിപ്പം ഇനിയിപ്പം നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നതിന് മുൻപ് ഞാൻ ഫ്രൈ ചെയ്യത്തേ ഉള്ളൂ. അതുവരെ ഞാനിത് ഫ്രീ ഫ്രിഡ്ജിലേക്ക് മാറ്റും. നമ്മുടെ ഇവിടെയൊക്കെ അയല എന്ന് പറയും. ഓരോ നാട്ടിൽ മീനിന് ഓരോ പേരാണ്.
ഇതുപോലെ സാമ്യമുള്ളൊരു മീനാണെന്നറിയോ? കൊഴിയാളായിരിക്കും അല്ലേ?
അത് ചെറുത്, ഇതും ചെറിയ അയലയാണ്.
ഏ
എപ്പോഴും വലിയ അയലക്കാളും ടേസ്റ്റ് കൂടുതൽ ഇതുപോലെ ചെറിയ അയലക്കാണ്. ഓക്കെ,
എന്നെ വിളിക്കില്ലേ?
വരട്ടെ വാപ്പായ. ഏ
ഓ ഓ ഓ എന്തിന് പുറത്തിറങ്ങാനാ?
എന്തിനാ ഇന്ന് നടക്കാൻ പോയിട്ടില്ല അല്ലേ? അതിനു വേണ്ടിയാ
പോവാ നമുക്ക്, പോവാ, എന്നാ കിടക്കാൻ പോവാം. ഓ
ഫ്രിഡ്ജിലേ ആളെ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ദാ എല്ലാം തരം തിരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മളെല്ലാം തരം തിരിച്ചൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ പാകത്തിന് നമുക്ക് ക്ലീൻ ചെയ്തും കൂടി വെക്കുകയാണെങ്കിൽ എളുപ്പം നമുക്ക് കറികളൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇത്രയും വെജിറ്റബിൾസ് കൊണ്ടുവന്നിരിക്കുന്ന കണ്ടോണ്ട് സരു ഇടയ്ക്ക് ഈ അടുക്കളയിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഉമ്മ ഇത്രയും വെജിറ്റബിൾസ് ഒന്നും വേണ്ട ഏട്ടാന്ന് പറഞ്ഞു. അവനതൊക്കെ പറയാം. ഒരു സദ്യവട്ടമാകുമ്പം അതിൻ്റേതായ രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണം അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ശരി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളിപ്പം പല രീതിയിൽ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ഇതിനിടയിൽ സനമോൾ ഇങ്ങനെ ഒരേ വിളി കേട്ടാ. അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കുണ്ട് ദാ നിസാർക്കായിട്ട് വെളിയിൽ വന്ന് ദാ കളിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ആകുമ്പോൾ നിസാർക്കായിട്ട് വട്ടം ചുറ്റിക്കലാണ് അവളുടെ പണി എന്ന് പറയുന്നത്.
അപ്പൊ എന്തെങ്കിലും അവള് കഴിക്കുന്നെങ്കിൽ ഈ ഒരു സമയത്താണ്. അപ്പൊ നിസാറിക്ക ഇതുപോലെ കൊണ്ട് നടന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തോളും കേട്ടോ. അപ്പൊ ഇങ്ങനെ കാണിച്ച് നിൽക്കുന്നത് കൊണ്ട് പിന്നെ അവളുടെ എല്ലാ കോപ്രായത്തിനും ഞാൻ പറഞ്ഞില്ലേ നിസാറിക്ക കൂടെ നിന്നോളും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്ന സമയത്ത് ഇവള് അടുക്കളയിൽ വന്ന് നിന്നോണ്ട് മമ്മ മമ്മ എന്ന് വിളിച്ചിട്ട് ഫാബി മോളെ അങ്ങോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഇറങ്ങി താഴെ വാന്നാണ് ഈ ആക്ഷൻ കാണിക്കുന്നത്. എല്ലാം ഇപ്പൊ ആക്ഷനാണ് കേട്ടാ. സംസാരിക്കുന്നത് ഇപ്പൊ രണ്ട് വാക്കൊക്കെ കൂട്ടി യോജിപ്പിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉമ്മ ബാ എന്ന് പറയുന്ന ആ രണ്ട് വാക്ക് പതിയെ പതിയെ സംസാരിക്കുമായിരിക്കും. കാരണം ഇവിടെ നമ്മളുടെ വീട്ടിൽ സംസാരത്തിന് കുറവുള്ള ആരും ഇല്ലല്ലോ, എല്ലാവരും നല്ലോണമൊക്കെ സംസാരിക്കുന്നവർ തന്നെയാണ്. അപ്പൊ ദേ അവൾക്ക് ഈ ഗേറ്റ് വഴി ഇങ്ങ് അകത്ത് വരണം. അപ്പൊ ഞാൻ പറഞ്ഞു ശരി എന്നാ പിന്നെ ഫാബിമോള ഗേറ്റ് അടാന്ന് പറയുമ്പോഴേക്ക് അവൾ അവിടെ അങ്ങ് സ്റ്റക്കായി നിൽക്കുകയാണ്. ഇനിയിപ്പൊ അടയ്ക്കൊന്നും വേണ്ട, അവളിതാ തിരിച്ചു പോകുന്നുള്ള രീതിയിൽ നിസാർക്കടുത്ത് പറയുന്നുണ്ട് കേട്ടോ അങ്ങോട്ട് ഇറക്കാൻ. അത് ഇച്ചിരി ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് അവൾ അങ്ങനെ അങ്ങ് നിൽക്കുന്നത്. അപ്പം ഞാൻ കട്ട് ചെയ്ത വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത മീൻസ് അത് പീൽ ചെയ്ത് അതിൻ്റെ അഴുക്കൊക്കെ മാറ്റിയത് കേട്ടോ. ഫാബി മോളെടുത്ത് പറഞ്ഞു അതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് തരാനായിട്ട് പറഞ്ഞു. കാരണം വെണ്ടയ്ക്ക ഒന്നും കട്ട് ചെയ് വാഷ് ചെയ്ത ശേഷം മാത്രമേ കട്ട് ചെയ്യാറുള്ളൂ, അല്ലാതെ കട്ട് ചെയ്യത്തില്ല കേട്ടോ. അപ്പം കട്ട് ചെയ്ത വെജിറ്റബിൾസ് ഒക്കെ ഞാൻ ഒന്ന് ദാ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. പിന്നെ ഈ സാമ്പാറിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ ഓരോ നാട്ടിലും ഓരോ വിധത്തിലും ഓരോ തരം പച്ചക്കറികൾ ചേർത്തിട്ടല്ലേ സാമ്പാർ റെഡിയാക്കുന്നത്. എനിക്കെപ്പോഴും ഇഷ്ടം തോന്നിയിട്ടുള്ളത് നമ്മളുടെ തിരുവനന്തപുരത്തിലെ സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് ഈ സദ്യയിലൊക്കെ വിളമ്പുന്ന സാമ്പാർ. അപ്പൊ ഞാൻ എന്താ വലിയ ഒരു സോസ് പാനാണ് ഇത്, അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എന്നിട്ട് നമുക്ക് നമ്മളുടെ തിരുവനന്തപുരത്തിന്റെ സ്വന്തം തൊണ്ടമുളകും അതുപോലെ തന്നെ മുരിങ്ങക്കായയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ പല രീതിയിൽ ഞാൻ സാമ്പാർ ഉണ്ടാക്കും. ഇത് ശരിക്കും സദ്യക്കൊക്കെ ഒരുക്കുന്ന രീതിയിലാണ് ഈ ഒരു സാമ്പാർ ഞാൻ തയ്യാറാക്കുന്നത്. രണ്ട് ദിവസമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ടെൻഷൻ പിടിച്ച ഒരു ദിവസമായിരുന്നെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഇന്നലത്തെ ദിവസമാണെങ്കിൽ ഫാബിയോള് പറയുന്നുണ്ട് അവരുടെ റൂമിലെ ഫാൻ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഇനിയിപ്പം അതിന് ആളിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അവരിന്ന് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുക്ക് ചെയ്യാൻ വന്നപ്പോൾ ഉണ്ട് എൻ്റെ ഗ്യാസിൻ്റെ ആ ഒരു നോബ് അതിൻ്റെ സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല. എൻ്റെ റബ്ബേ, എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്യാൻ നിൽക്കുമ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണികൾ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനും തലവേദനയൊക്കെയാണ്. അപ്പോൾ ഇത് ഇത് കൂടാത്ത ഇന്നലെ ആണെങ്കിൽ ഈ കർട്ടൻ, ഞങ്ങളുടെ വീട്ടിലെ കർട്ടൻ നിങ്ങൾ കണ്ടിട്ടില്ലേ, അത് ഭയങ്കര ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കർട്ടൻ ഞാനും ഫാബിമോളും കൂടി ചേർന്ന് അതിനെ ഊരി അത് വാഷ് ചെയ്ത് തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇടുക എന്ന് പറഞ്ഞത് അത് വലിയൊരു പണിയായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ പറഞ്ഞങ്ങ് തീരും കേട്ടോ. പക്ഷേ ഇതൊക്കെ ചെയ്തു വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങ് ടയേർഡാവും, കഴുത്തൊക്കെ ഭയങ്കര വേദനയായിരിക്കും. കാരണം മേളിലോട്ട് ഞാനായാലും ഫാബി മോളായാലും ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാണ് ഇതെല്ലാം ചെയ്തത്. പിന്നെ അലമാരയുടെ മുകളിലുള്ള പൊടികളെല്ലാം തട്ടിയെടുത്തു. അങ്ങനെ വലിയ വലിയ പണികളായിരുന്നു ഈ രണ്ട് ദിവസം കൊണ്ട് നടന്നത്. അപ്പോൾ ഇതിനിടയിൽ ആ സാമ്പാറിൻ്റെ വെജിറ്റബിൾസൊക്കെ ഞാനൊന്ന് വഴറ്റിയ ശേഷമാണ് പുളിവെള്ളം ഒഴിച്ചിട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചിട്ട് നമുക്കിനി ഇതൊന്ന് റെഡിയാക്കുന്നത് കേട്ടോ.
സാമ്പാർ തന്നെ ഒരുപാട് വിധത്തിലുണ്ടല്ലോ. ടിഫിൻ സാമ്പാറുണ്ട്, അതുപോലെ തന്നെ പിന്നെ ലൈറ്റായിട്ട് ഉണ്ടാക്കുന്ന സാമ്പാറുണ്ട്, വറുത്തരച്ചുണ്ടാക്കുന്ന സാമ്പാറുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റം ഉണ്ട്. പക്ഷെ വറുത്തരച്ച് ഉണ്ടാക്കുന്ന സാമ്പാർ കഴിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നിപ്പോണ ഒരു തീയലിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ദാ ഇപ്പോൾ സാമ്പാർ പൊടി, ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ സാമ്പാർ പൊടിയിലേക്ക് അതിൽ ഞാൻ കായ കായ കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അഡീഷണൽ കുറച്ച് കായപ്പൊടിയും കൂടി ഇടുവേ. പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിനെ ഒന്ന് കലക്കിയെടുക്കും കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മൾ ഇനിയിപ്പം ഈ വെജിറ്റബിൾസിലേക്ക് ഒഴിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം സലുവിന് ഇന്നിപ്പം രാവിലെ തന്നെ ഇത് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ടാണ് എല്ലാം കൂടി ധൃതി പിടിച്ച് ചെയ്യുന്നത് കേട്ടോ. പിന്നെയും ഞങ്ങളാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം എല്ലാം കൂടി ഒരേ സമയം ആവുമ്പോഴേക്ക് ആകെ ഒരു ഹറിബറി എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ഇതിനിടയിൽ കുറച്ച് തുണികൾ നനയ്ക്കാൻ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ആ കർട്ടനൊക്കെ നനയ്ക്കാൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളുടെ തുണികളൊന്നും വാഷ് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മളെല്ലാവരും കൂടി ആകുമ്പോഴേക്ക് കുറേ തുണികളുണ്ടാവും കേട്ടോ. എന്താണ് സാമ്പാർ ഒരുപാട് രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വേറൊരു സാമ്പാറാണ്. ശരിക്കും എനിക്ക് തോന്നണേ നമ്മൾ തിരുവനന്തപുരത്തുകാരുടെ സാമ്പാറാണ് അടിപൊളി സാമ്പാർ.
അത് ഓരോരുത്തരും പറയും.
അല്ല, തിരുവനന്തപുരത്തുകാരുടെ സാമ്പാറിന് ഒരു പ്രത്യേകതയാണ് അത്. തിരുവനന്തപുരംകാർക്ക് കമൻറ്റ് ചെയ്യാം. എനിക്കെപ്പോഴും നല്ല തിരക്കായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. വെറുതെ ചുമ്മാ ഇരുന്ന് സമയം കളയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല കേട്ടോ. അതുപോലെ ചുമ്മാ ഇരുന്ന് ഉറ ഉറങ്ങി സമയം കളയുന്നതിനോടും എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പം ദാ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ വെന്ത ശേഷമാണ് നമ്മൾ ഈ പരിപ്പ് വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഇത് കാണുമ്പോൾ കഷ്ണങ്ങൾ കൂടുതലാണെന്നൊക്കെ തോന്നിപ്പോവും. ഇല്ല, ഇതിപ്പോൾ കറക്റ്റിനുള്ള കഷ്ണങ്ങൾ തന്നെയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സോസ് പാനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യത്തിലധികം നമുക്ക് ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നല്ല സൗകര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കിയ ആ ഒരു പൊടികളുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം എന്തുണ്ടാക്കാനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും സാമ്പാർ ഉണ്ടാക്കാനാണെന്ന് പറയും കേട്ടോ. പൊതുവെ എനിക്ക് അത് കഴിക്കാനും വലിയ ഇഷ്ടമാണ്. അപ്പം നിങ്ങളൊക്കെ സാമ്പാർ പ്രേമികളുണ്ടോ? സാമ്പാർ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? സദ്യയിൽ അതുപോലെ നിങ്ങൾക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം ഏതാണെന്ന് കൂടി പറയുക കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ സദ്യയിൽ ഒട്ടും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത വിഭവം ഏതാണെന്ന് ഞാൻ പറയട്ടെ, ഓലൻ.
അത് എന്തോ തേങ്ങാപ്പാലിൽ ഇങ്ങനെ അത് മാത്രമല്ല, അതിൽ പിന്നെ വേറെ എരിവോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഓലൻ വലിയ പ്രിയമൊന്നുമില്ല. പിന്നെ സൽമാൻ്റെ ഓഫീസിലുള്ള ഓരോരുത്തരും ഓരോ വിഭവങ്ങളാണ് ഇന്ന് കൊണ്ടുവരുന്നത്. അപ്പൊ സൽമാൻ എന്നെ വിളിച്ച് ചോദിച്ചു, ഉമ്മാക്ക് എന്തുണ്ടാക്കാൻ പറ്റും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സാമ്പാർ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. എനിക്കിഷ്ടം അതല്ലേ. അപ്പൊ ഏതായാലും ഞാൻ ഉണ്ടാക്കിയേനെ കേട്ടോ. അപ്പൊ ഞാൻ ദാ അപ്പം അപ്പത്തിന് ഇന്നലെ അര അരച്ച് വെച്ചിരുന്ന മാവാണ്. ഇതിൽ നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റെസിപ്പി വേണം എന്നുള്ളവര് അപ്പത്തിന്റെ റെസിപ്പി വേണം എന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ അടുത്തവണ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഈ പൊങ്ങിയ മാവിനെ ദാ ഒരു കണ്ടെയ്നറിലേക്കൊന്ന് മാറ്റി വെക്കുകയാണേ. പകുതി ആവശ്യത്തിന് മാത്രമേ ഇപ്പൊ എടുക്കുന്നുള്ളൂ. ഇങ്ങനെ നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ചൂട് സമയമായതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ മാവ് നല്ലതുപോലെ പൊങ്ങി വരും. നമുക്ക് ഈ പറഞ്ഞ മാതിരി സോഡാപ്പൊടിയോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ നിങ്ങൾക്ക് സോഡാപ്പൊടി ചേർത്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ദാ എൻ്റെ പഴയ അപ്പച്ചട്ടി ഇന്നലെ തന്നെ ഞാൻ എൻ്റെ ഇരുമ്പ് ചട്ടി എടുത്ത് എണ്ണ തടവി വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുമ്പ് ചട്ടിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ എപ്പോഴും എണ്ണ തടവി വെച്ചാൽ മാത്രമേ അപ്പം ഈസി ആയിട്ട് ഇളകി കിട്ടത്തുള്ളൂ. എത്ര ഇളകുന്ന ചട്ടിയാണെങ്കിലും നമ്മളത് കഴുകി അതിൻ്റെതായ രീതിയിൽ സൂക്ഷിച്ച് എണ്ണ തടവി സൂക്ഷിച്ച് വെക്കണം. അപ്പൊ ഞാൻ ഇന്ന് അപ്പം ഉണ്ടാക്കാൻ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഇന്നലെ തന്നെ എണ്ണ തടവി എണ്ണ തടവിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഓരോ തവി മാവ് കോരി ഒഴിച്ചിട്ടൊന്ന് ചുറ്റിക്കാം. ചെറിയ അപ്പച്ചട്ടിയല്ലേ, അപ്പോൾ ചെറിയ കുഞ്ഞപ്പമാണ് ഇതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പച്ചട്ടിയൊക്കെ എപ്പോഴും എങ്ങനെയാണ് ഇത്താ പഴക്കുന്നതെന്നൊക്കെ കുറേ പേര് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും കേട്ടോ. ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ് അപ്പച്ചട്ടി എങ്ങനെയാണ് പഴക്കുന്നതെന്ന്. ഏത് അപ്പച്ചട്ടി നോൺ സ്റ്റിക്ക് അല്ലാത്തത് നമ്മളതിൽ ഇതുപോലെ ഇരുമ്പ് ചട്ടിയാകട്ടെ അതുപോലെ ബ്രാസ് ആവട്ടെ ഏത് കിട്ടിയാലും നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് സവാള ഒന്ന് വഴറ്റണം കേട്ടോ. ചുറ്റോട് ചുറ്റ് സവാള ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വഴറ്റണം. വഴറ്റിയിട്ട് അത് നമ്മൾ ആ സവാള എടുത്ത് മാറ്റിയ ശേഷം ഒരു മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്യിക്കണം. അതും ഈ പറഞ്ഞ മാതിരി അതിൻ്റെ വശങ്ങളിലെല്ലാം എത്തത്തക്ക രീതിയിൽ നമ്മൾ ആ മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് എടുത്ത് മാറ്റിയിട്ട് എണ്ണ ഒന്ന് തുടച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അപ്പമൊക്കെ ഇളകി കിട്ടും കേട്ടോ. ഇതൊക്കെ ഞാൻ സീസണിങ് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇതിനു മുൻപ് ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ പേര് ട്രൈ ചെയ്തു സക്സസ് ആയെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഫോട്ടോസ് വരെ അയച്ചു തന്നിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതാ കണ്ട, പെട്ടെന്ന് തന്നെ അപ്പം നമുക്ക് ഇതിൽ നിന്ന് വിട്ട് കിട്ടും. ഇന്ന് ശരിക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കറികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം എനിക്കിതിന് ഗ്യാസും കണ്ടില്ലേ ഒഴിവില്ല.
പിന്നെ എനിക്ക് ഞാൻ ഈ രണ്ട് ചട്ടി വെച്ച് ഇങ്ങനെ അപ്പം ചുട്ടെടുക്കണത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പേർക്ക് കഴിക്കാനാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആ ജോലി അങ്ങ് ഒതുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അംഗങ്ങൾ കൂടുതലുള്ളവർക്ക് ഇത് നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ഒന്നിൽ വലിയ പാൻ എടുക്കുക, ഇതുപോലെ അപ്പമൊക്കെ ആണെങ്കിൽ രണ്ട് ചട്ടിയിൽ നമ്മൾ ചുട്ടെടുക്കുമ്പം നമ്മളുടെ ജോലി പെട്ടെന്ന് തീർക്കാനായിട്ട് പറ്റും. അപ്പൊ ഇന്നിപ്പോൾ ഇത്രയും സാമ്പാർ ഉണ്ടാക്കിയില്ലേ, അപ്പൊ ഇന്നിപ്പോൾ അപ്പവും സാമ്പാറുമാണ് ഞാൻ ഇവർക്ക് കൊടുക്കാൻ പോണത് കേട്ടോ. അതൊരു കോമ്പിനേഷൻ അല്ലെങ്കിലും ഇന്നിപ്പം ഇത് കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. പിന്നെ നമ്മൾ ഇതാ സാമ്പാർ റെഡി ആയപ്പോഴേക്ക് കുറച്ചധികം മല്ലിയില ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അത് നമ്മൾ ആ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് തുറക്കുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ ചിലർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇത്താ ഞാനിങ്ങനെ ഇരുമ്പ് ചട്ടി വാങ്ങിച്ചു, അതിൽ ഈ തുരുമ്പിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അങ്ങനെ ഒരു സ്മെല്ലടിക്കുന്നു എന്നൊക്കെ. ചിലത് ക്വാളിറ്റിയിൽ നല്ലതല്ലെങ്കിലും അങ്ങനെ സ്മെല്ല് വരും കേട്ടോ. പിന്നെ ക്വാളിറ്റി ഉള്ള ചട്ടികൾ നിങ്ങൾ എടുക്കാൻ നോക്കണം. ഇപ്പോഴൊക്കെ മാർക്കറ്റിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇരുമ്പ് ചട്ടികളുണ്ട്. അപ്പം നമ്മളത് നമ്മൾ നോക്കി എടുക്കുക എന്ന് മാത്രമേ അതിലൊരു ടിപ്പ് നമുക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങുന്ന ചട്ടി നന്നായിട്ട് കഴുകി പഴക്കിയൊക്കെ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ലതുപോലെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ താളിപ്പ് ഇതാ ഇതിലേക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതോടുകൂടി നമ്മളുടെ സാമ്പാറിൻ്റെ ജോലി അങ്ങ് കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തന്നെയാണ് സാമ്പാർ എന്ന് പറയുന്നത്. നല്ല അടിപൊളി മണം വരുവാണ്, അടിപൊളി സാമ്പാറാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ഇപ്പോൾ കുറച്ച് സാമ്പാർ ദേ ഇവിടെ കൊണ്ടുവച്ചു, ബാക്കി ഇനിയിപ്പോൾ കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പം നിസാറിക്കതാ സാമ്പാറും അപ്പവും കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെയാണ് ഇപ്പോൾ ഇരുന്ന് കഴിക്കുന്നത്. കാരണം അല്ലെങ്കിൽ പിന്നും ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ ജോലി കൂടുതലാവും. അതുകൊണ്ട് എല്ലാവരും ഒരേ സമയത്ത് തന്നെയാണ് ഭക്ഷണം കഴിക്കണേ. കഴിച്ചുടൻ തന്നെ ഞാൻ ഞാൻ ഇതിനിടയിൽ തുണി വാഷ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ബെഡ്ഷീറ്റൊക്കെ മാറ്റാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ കർട്ടൻ അത്രയും ഊരി ഊരിയേയും അതുപോലെ തന്നെ അലമാരയുടെ മുകളിലുള്ള പൊടികളെല്ലാം തുടക്കിലും ഒക്കെ ആയിരുന്നു ഇന്നലെ എൻ്റെയും ഫാബി മോളുടെയും പണി. അപ്പൊ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ വീട്ടിൽ ഇപ്പം നമ്മൾ മാസത്തിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി ഇത്ര വലിയ പണികളൊക്കെ. നിങ്ങളൊക്കെ നോക്കി നോക്കൂ, നിങ്ങളുടെ അലമാരയുടെ മുകളിൽ ബ്ലാങ്കായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളൊരു ചെയറോ ലാഡറോ ഇട്ട് മുകളിൽ കയറി നോക്കൂ, ഉറപ്പായിട്ട് അതിന് മുകളിൽ പൊടിയുണ്ടാവും. അപ്പം ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഈ അലമാരയുടെ മുകളിൽ ന്യൂസ് പേപ്പർ വിരിച്ച് അങ്ങ് വെച്ചേക്കും കേട്ടോ. കാരണം പിന്നെ നമുക്ക് ഈസിയാണ് ക്ലീൻ ചെയ്യാൻ. ആ ന്യൂസ് പേപ്പർ ചുരുട്ടി എടുക്കുമ്പോൾ തന്നെ അത് അതിനുള്ളിൽ നിറച്ച് പൊടിയായിരിക്കും, ചുരുട്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് പകുതി ജോലി അങ്ങ് ഒഴിവായി കിട്ടും. പിന്നെ ജസ്റ്റ് ഒന്ന് തുടയ്ക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത് ഞാൻ പുതിയ ന്യൂസ് പേപ്പർ വിരിച്ചങ്ങ് വെക്കും. അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ എടുത്ത് നല്ലത് നല്ലതുപോലെ പൊടി തട്ടി വെക്കും. പൊടിയാണ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പം ദാ തുണി വിരിച്ച് ഇടുമ്പോഴേക്കുണ്ട് അത്യാവശ്യം നല്ല കാറ്റും ഉണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇവിടെ ടെറസിൽ കയറി കഴിഞ്ഞാലുണ്ടല്ലോ ഇത് കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഇതിനിടയിൽ സർവീസ് സെന്ററിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് ആള് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ ഇപ്പം ദാ നമ്മുടെ ക്രോംപ്ടന്റെ റിമോട്ട് കൺട്രോൾ ഫാനാണ് സൈലന്റ് പ്രോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഓരോ റൂമിൻ്റെതും ഇതുപോലെ ചീത്തയാകും. പക്ഷേ വാറണ്ടി ഉള്ളത് കൊണ്ട് അവർ ആ ബോർഡ് മാറ്റിത്തരാൻ, ഇതാണ് അതിൻ്റെ ബോർഡെന്ന് പറയണത്, മാറ്റിത്തരാണ് ചെയ്യുന്നത്. മാറ്റി ഫിക്സ് ചെയ്തിട്ട് പോകും. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മളുടെ പഴയ കാലത്തെ ഫാനൊക്കെയാണ് നല്ലതെന്ന് തോന്നുന്നത് കേട്ടോ. റിമോട്ടും വേണ്ട, ഒന്നും വേണ്ട, എന്നാലും അത് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കറങ്ങിക്കൊണ്ടിരിക്കുമല്ലോ. പക്ഷെ ഇപ്പോൾ ഈ കാലത്തിനനുസരിച്ച് ഓരോന്നിലും മാറ്റം വന്നതും അത് ഫാനിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് കഴിഞ്ഞു ദാ ഫാന് അവര് ശരിയാക്കി വെച്ചപ്പോഴേക്ക് ഫാൻ ദാ കറങ്ങുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒരു ആശ്വാസം, കാരണം ഇപ്പൊ അത്യാവശ്യം നല്ല ചൂടല്ലേ. പിന്നെ ഫാബിമോളുടെ സൽമാന്റെ റൂമാണിത്, അപ്പൊ ഫാൻ ഇല്ലെങ്കിലും പാടാണ്. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തെ അങ്ങോട്ട് പറഞ്ഞു വിട്ടുടൻ അടുത്ത ടെക്നീഷ്യൻ എത്തിയേട്ടാ, നമ്മളുടെ ഫേബറിൻ്റെത്. അത് ഞാൻ വിളിച്ച് പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴെ തന്നെ എനിക്ക് ഒരാളിനെ അറേഞ്ച് ചെയ്ത് വിട്ടു എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം എനിക്ക് ഇപ്പം ഈ ഓണത്തിൻ്റെതായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഒരുപാട് ടൈമിൽ ഇവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഈ ഗ്യാസിൻ്റെ നോബ് ശരിയല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഓരോ പ്രാവശ്യം ലൈറ്റർ എടുത്തിട്ട് അടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവര് പറഞ്ഞ അതിൻ്റെ ആ എന്തോ അകത്തുള്ള ക്ലിപ്പ് പോയതായിരിക്കും എന്ന് എഴുതിയിട്ട് ദാ ഇതെല്ലാം ഒന്ന് ഊരി എടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും കേടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് അപ്പോൾ ഓരോരുത്തരെ വിളിച്ചിട്ട് അതിൻ്റേതായ ആൾക്കാരെ വിളിച്ചിട്ട് അറേഞ്ച് ചെയ്യുന്നത് കേട്ടോ. കാരണം നിസാർക്കടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിസാർക്ക് ഭയങ്കര ക്ഷമയുള്ള ആളാണ് കേട്ടോ. ഇപ്പോഴൊന്നും ചെയ്യത്തില്ല, അത് അതിൻ്റെതായ രീതിക്ക് സമയവും സന്ദർഭവും ഒക്കെ നോക്കിയേ ഫോൺ ചെയ്യത്തും ഒക്കെ ഉള്ളൂ. അപ്പോഴേക്ക് നമുക്ക് ഈ പറഞ്ഞ മാതിരി നമ്മുടെ ആവശ്യങ്ങൾ വേണ്ടേ നടക്കാനായിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇവിടെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യണത്. അപ്പം ഇതിൻ്റെയൊക്കെ ബുക്കും പേപ്പറും കാര്യങ്ങളും ഒക്കെ ഞാൻ തന്നെയാണ് സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു ക്ലിപ്പ് അകത്ത് വളഞ്ഞു പോയി, അതുകൊണ്ടാണ് അങ്ങനെ വർക്ക് ചെയ്യാത്തതെന്നാണ് പറയുന്നത്. അപ്പൊ ഏതൊരു കാര്യത്തിനും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ അതിന് നമ്മളുടെ വീട്ടിലുള്ള ഭർത്താക്കന്മാരെ ഒരുപാടങ്ങ് ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ നോക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. പിന്നെ പണ്ടത്തതുപോലെ അല്ലല്ലോ, ഇതെല്ലാം നൂതനമായ രീതിയിലെ അടുപ്പുകളും ഫാനും ഒക്കെ ആയത് കാരണം പിന്നെ ഈ സർവീസ് ചെയ്യുന്നതും അവരുടെ തന്നെ ആൾക്കാർ വന്നാലേ അത് ചെയ്താലേ അത് ശരിയാകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഫേബറിൻ്റെ ഒക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോൾ തന്നെ ആള് വരുന്നുണ്ട്. അത് ഭയങ്കര നമുക്ക് ഭയങ്കര ഉപകാരം എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ഇപ്പം ദേ എല്ലാം ഒന്ന് ശരിയാക്കി ഓക്കെ ആക്കി തന്നു കേട്ടോ. ഇന്ന് ഞാൻ മാർക്കറ്റിൽ നിന്നപ്പോഴേക്ക് നല്ല നെല്ലിക്ക കൊണ്ട് ഇടുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ശരിയെന്നാൽ അത് ഇപ്പോഴേ ഒന്ന് ആ ചെയ്യണ ജോലിയുടെ ഇടയിലുള്ള ഗ്യാപ്പിലാണ് ഇതങ്ങ് ഒന്ന് ആവിയേറ്റാന്ന് വിചാരിച്ചത് കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയാവോ, ഞാനിപ്പോൾ ഇതിനെ കൊണ്ടുവന്ന് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ. അത് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ കുത്തു കുത്തായിട്ട് വന്ന് വെറുതെ എന്തിനാണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ, അപ്പം വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഇതിനെ ആവിയേറ്റി എടുത്തിട്ട് ഒന്ന് ഉപ്പിലിടാം. ഒന്ന് ആവി ഏറ്റിയിട്ട് ഉപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ കഴിക്കാമല്ലോ.
അപ്പോൾ സാമ്പാർ സലു സലുവിന് ഞാൻ വലിയ രണ്ട് കണ്ടെയ്നറിലാക്കിയാണ് കൊടുത്തു വിട്ടത് കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് വേണ്ടിയുള്ള കറി വേണമല്ലോ. അപ്പം ഞാൻ എന്താ തേങ്ങയും മുളക് പൊടി, മഞ്ഞപ്പൊടി, കൊച്ചുള്ളി, അതുപോലെ തന്നെ ഇച്ചിരി പുളിയും ചേർത്തൊന്ന് അരച്ചെടുക്കേനെ കേട്ടോ. ഇതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പം മുരിങ്ങയ്ക്ക കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പച്ചമുളക്, ഇത് എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, ബുള്ളറ്റ് മുളക് എന്നാണ് പറയുന്നത്. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്ക് ഈ മുരിങ്ങയ്ക്ക ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചിട്ട് അതൊന്ന് കറിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അരച്ചെടുത്തത് കേട്ടോ. നിസാർക്കൊക്കെ മുരിങ്ങയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഞാൻ ഷോർട്ടിന് വേണ്ടി ഉണ്ടാക്കിയ റെസിപ്പിയാണ് കേട്ടോ. ഓണമൊക്കെ അല്ലേ, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. നിങ്ങൾ അവിടെ വന്ന് ഷോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ റെസിപ്പി കിട്ടുവേ. അപ്പം ഞാൻ എന്താ നമ്മളുടെ നെല്ലിക്ക ഇടണമല്ലോ, അതിന് വേണ്ടി കല്ലുപ്പാണ് എടുത്തത് കേട്ടോ. എപ്പോഴും നമ്മൾ ഏത് കറിക്കായാലും കല്ലുപ്പൊക്കെ തന്നെ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ എളുപ്പത്തിന് വേണ്ടി മറ്റേത് ഉപയോഗിക്കുന്നതേ ഉള്ളേ. പിന്നെ കാന്താരി മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാന്താരി മുളക് നമ്മൾ ആവിയിൽ വേവിച്ച നെല്ലിക്കയും കൂടി ഇട്ട് കൊടുക്കണേ. നെല്ലിക്ക തന്നെ നമുക്ക് പച്ചയ്ക്ക് വേണമെങ്കിലും ഇടാം. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളിങ്ങനെ ഒന്ന് ആവി ഏറ്റിട്ട് ഇടുമ്പോൾ പിന്നെ നമ്മുടെ പല്ലൊന്നും പോകാതെ തന്നെ നമുക്ക് നെല്ലിക്ക കടിച്ച് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം നെല്ലിക്കയൊക്കെ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ നെല്ലിക്ക ഇങ്ങനെ ഈ വെള്ള കളറിലുള്ള നെല്ലിക്ക ഇടുന്നത് ഇഷ്ടമില്ലേ. തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ എൻ്റെ സമയപരിമിതി മൂലം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് ഒരുപാട് ദിവസം വെച്ചിരിക്കാനൊന്നും ഇല്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. സാധാരണ തിളപ്പിച്ച വെള്ളം തണുപ്പിച്ചിട്ടൊക്കെയാണ് ഒഴിച്ചു വെക്കണത്. ഇതിനി ഇവിടെ ഇരുന്ന് തണുത്തോളൂ. അപ്പൊ ചിലയിലൊക്കെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ. ഓവർ കോൺഫിഡൻസ് എന്നാണ് നിസാറയ്ക്ക് അതിന് പറയുന്നത് കേട്ടോ. കാരണം എനിക്ക് ഉറപ്പാണല്ലോ ഇത് അധികം ഇരിക്കത്തില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ലുട്ടുലുടുക്ക് ജോലികളൊക്കെയാണ് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും എനിക്കിങ്ങനെ ഈ നെല്ലിക്ക, അതുപോലെ തന്നെ ലവ്ലോലിക്കയില്ലേ, ലവ്ലോലിക്കയ്ക്കൊക്കെ നിങ്ങൾ എന്ത് പേര് പറയും? ശരി പറയുന്നത് ലൂബിക്കേ, അങ്ങനെയൊക്കെ പേര് പറയണേ. നമ്മുടെ ഇവിടെയൊക്കെ ലവ്ലോലിക്ക എന്നാണ് പറയുന്നത്. അതൊക്കെ ഇങ്ങനെ ഉപ്പിലിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളുടെ മുരിങ്ങയ്ക്ക വെന്തപ്പോഴേക്ക് ഞാൻ എന്താ അരപ്പും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കി എടുക്കുകയാണ്. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്ക കറിയും റെഡിയാവും. ഇത് ഒരുപാട് അങ്ങ് ഇട്ട് തിളപ്പിക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. ചില കറികൾ അങ്ങനെയാണല്ലോ, തിള വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഞാനിനിയിപ്പം ഷോർട്ടിൽ ഓണത്തിൻ്റെ പല വിഭവങ്ങളും പോസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങൾ നോക്കണം കേട്ടാ, അതിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പൊ ഇനി ഇത് ഒന്ന് താളിച്ചിടണം, അത്രമാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു പണി എന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം ഏതാണെന്ന് ചോദിച്ചാൽ കുക്ക് ചെയ്യാൻ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഈ അടുക്കള ഒതുക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലാണ് താളിച്ചിടുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഇങ്ങനെയുള്ള നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പം നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. ആ കറികൾക്ക് നല്ലൊരു സ്വാദുണ്ടാവും.
അപ്പൊ എന്തായാലും ഈ താളിപ്പ് നമ്മളുടെ ഈ ഒരു കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അടിപൊളിയായിട്ട് നല്ല മണം വരും. കാരണം ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറി. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കും. നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഓരോ നാട്ടിലും ഓരോ രീതികൾക്കാണ് കറികൾ ഉണ്ടാക്കണത് അല്ലേ? അപ്പൊ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പൊ തിരക്കുകളൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട് ഈ ചെടി ഒന്ന് മാറ്റണം. കണ്ടോ, ഇത് ഈ ഗ്ലാസ്സിൽ ഇരുന്ന് വേര് വന്നതാണ്. മുൻപ് ഞാനിത് കട്ട് ചെയ്ത് വെച്ചത് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ മൈൻഡിനെ റിലാക്സ് ആക്കുന്നത് കേട്ടാ. അപ്പൊ ഞാൻ ഇവിടെ ഒരു പോട്ട് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, അതിൽ വേറൊരു ഫ്ലവർ വെച്ചിരിക്കുകയായിരുന്നു. അതിനെയൊക്കെ മാറ്റിയിട്ട് ഞാൻ അതിലേക്ക് പുതിയ വെള്ളം ദാ ഒഴിച്ചെടുക്കുകയാണ് കേട്ടാ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ശരി എന്നാ പിന്നെ ഈ ഒരു വേര് വന്നത് ഇതിലേക്ക് ഇറക്കി വെക്കാം, ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് വേറെ പുതിയത് എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പം ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ നമ്മളിങ്ങനെ വെക്കുന്നതിൽ നിന്നും കാണാൻ ഭംഗി എന്തുകൊണ്ടും ഇതുപോലെ ഒറിജിനൽ ഫ്ലവറിന് തന്നെ, ഒറിജിനൽ ലീഫിന് തന്നെയാണ് അല്ലേ? ലീഫിനും ഫ്ലവറിനും ഒക്കെ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. പിന്നെ ഇങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് ബുദ്ധിമുട്ട്. ഞാൻ ദാ ഈ ഒരു ചെടിയിൽ നിന്നാണ് കട്ട് ചെയ്ത് വെക്കണത് കേട്ടാ. അന്ന് ഇതുപോലെ വെച്ച ഇതുപോലെ വെറുതെ തണ്ട് കട്ട് ചെയ്ത് വെച്ചതാണ് അതിൽ നിന്ന് വേര് വന്നിട്ട് ആ ഒരു രീതിയിലായത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പുതിയത് എങ്കിൽ പിന്നെ അടുത്ത് റെഡിയാക്കി വെക്കാന്ന് കരുതിയിട്ട് ഒന്ന് മൂട് നോക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടി, പക്ഷേ എനിക്കിതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. പേരറിയുന്നവര് ഒന്ന് പറയുക. നമ്മളുടെ വീഡിയോ കാണുന്നതിൽ ഒരുപാട് ചെടിപ്രേമികളൊക്കെ ഉണ്ടെന്ന് എനിക്ക് ടിപ്സൊക്കെ പറഞ്ഞു തരുമ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട്. അപ്പം നിങ്ങൾ അതൊന്ന് പറഞ്ഞു തരണം. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മളുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം എന്തായാലും അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ അടിപൊളി ബ്ലോഗ് ഇട്ടൊക്കെ കാണാം. അപ്പം ഞാൻ ദാ ഈ കപ്പിലേക്ക് നമ്മളുടെ പുതിയ ലീഫിനെ ഞാൻ വെക്കുകയാണ്. ഇതെന്താവും എന്നുള്ളത് വരുന്ന ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. എന്താവാന്ന് പറഞ്ഞാൽ ഒന്നും ആവാനില്ല, ഇപ്പം കണ്ടതുപോലെ തന്നെ അതിൽ നിന്ന് വേരൊക്കെ വരും. പിന്നെ പുതുതായിട്ട് നമുക്ക് മാറ്റി നടാമല്ലോ.